طلابي الأعزاء، السلام عليكم ورحمة الله. كيف أنتم؟ أرجو أنكم في خير وعافية. نبدأ اليوم.
പ്രിയപ്പെട്ട കുട്ടികളെ, സംസ്ഥാനത്തിലാദ്യമായി പൂർണ്ണമായും ഓൺലൈൻ പഠനത്തിനു ശേഷം ഒരു പൊതുപരീക്ഷയെ അഭിമുഖീകരിക്കാൻ പോവുകയാണല്ലോ. മാർച്ച് 17 മുതൽ തുടങ്ങുന്ന ഈ വർഷത്തെ SSLC +2 പരീക്ഷകളുടെ ടൈം ടേബിളുകൾ നിങ്ങൾ കണ്ടു കാണും. കോവിഡ് മഹാമാരി തീർത്ത പ്രതിസന്ധികളെ തരണം ചെയ്തു പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്ന പത്താം തരത്തിലെ അറബി പഠിക്കുന്ന കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. 1, 2, 3 യൂണിറ്റുകളാണ് ഊന്നൽ മേഖലയായി പത്താം ക്ലാസ്സുകാർക്ക് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തെ യൂണിറ്റിലെ പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന പ്രധാന പ്രവർത്തനങ്ങളാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തെ യൂണിറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ബയാനാത്തു ഷഖ്സിയ, ബയോഡാറ്റ. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 15 നജ്മഉൽ മാലൂമാത്ത് അനി ദക്തൂർ APJ Abdul Kalam വനുക്കമ്മിലുൽ ബയാനാത്തു ഷഖ്സിയ. APJ Abdul കലാമിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് ചുവടെ കൊടുത്ത ബയാനാത്തു ഷഖ്സിയ പൂരിപ്പിക്കണമെന്നാണ് പറയുന്നത്. ഈ പ്രവർത്തനം നമുക്കൊന്ന് പരിചയപ്പെടാം. ബയാനാത്തു ഷഖ്സിയ എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമായും അൽ ഇസ്മുൽ കാമിൽ, ഒരാളുടെ പൂർണ്ണ പേര്, ഇസ്മുൽ വാലിദ് പിതാവിൻ്റെ പേര്, ഇസ്മുൽ വാലിദത്ത് മാതാവിൻ്റെ പേര്, മക്കാനുൽ മീലാദ് ജനിച്ച സ്ഥലം, താരീഖുൽ മീലാദ് ജനിച്ച തീയതി, അദ്ദിറാസ ആ വ്യക്തിയുടെ പഠനം, അൽ മനാസിബ് പദവികൾ, എന്തെല്ലാം പദവികൾ ഏറ്റെടുത്തിട്ടുണ്ട് ആ പദവികൾ, താരീഖുൽ വഫാത്ത് മരണപ്പെട്ട വ്യക്തിയാണെങ്കിൽ മരണപ്പെട്ട തീയതി, അൽ മുഅല്ലഫാത്തുൽ മഷ്ഹൂറ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. ഇത് മിക്കവാറും നമുക്ക് ഒരു പാരഗ്രാഫ് ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു തെർജുമത്തുൽ ഹയാത്ത് നൽകിയതിന് ശേഷമായിരിക്കും ബയാനാത്തു ഷഖ്സിയ തയ്യാറാക്കാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നിരിക്കുന്ന തെർജുമത്തുൽ ഹയാത്ത് വായിക്കുകയും ആ വായനയിൽ അദ്ദേഹത്തിൻ്റെ പേര്, പിതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേര്, സ്ഥലം, തീയതി, പഠനം, ഏറ്റെടുത്ത പദവികൾ, പ്രധാനപ്പെട്ട കൃതികൾ നമ്മൾ വായിക്കുമ്പോൾ തന്നെ പ്രത്യേകം അടയാളപ്പെടുത്തി വെക്കുകയും എന്നിട്ട് ബയാനാത്തു ഷഖ്സിയ പൂരിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് പരിചയപ്പെടേണ്ടത്. ഇനി ബയാനാത്തു ഷഖ്സിയ പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രവർത്തനമാണ് തർജുമത്തുൽ ഹയാത്ത് തയ്യാറാക്കുന്നത്. തർജുമത്തുൽ ഹയാത്ത് തയ്യാറാക്കുവാൻ ബയാനാത്തു ഷഖ്സിയയിലെ വിവരങ്ങൾ ഉൾപ്പെടുത്തി എങ്ങനെയാണ് നാം അത് ചെയ്യേണ്ടതെന്ന് നോക്കാം.
ഒരു ബയാനാത്തു ഷഖ്സിയ കിട്ടിക്കഴിഞ്ഞാൽ അതിലിപ്പോൾ അൽ ഇസ്മുൽ കാമിൽ, ഇസ്മുൽ വാലിദ്, ഇസ്മുൽ വാലിദത്തൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതിൽ നിന്നും നമുക്ക് ഒരു പാരഗ്രാഫ് രൂപത്തിലേക്ക് എഴുതുന്നതാണല്ലോ തർജുമത്തുൽ ഹയാത്ത് എന്ന് പറയുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു പാരഗ്രാഫ് രൂപത്തിൽ ചുരുക്കി എഴുതുന്നതാണ് തർജുമത്തുൽ ഹയാത്ത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ട് എഴുതുന്നതാണ് തർജുമത്തുൽ ഹയാത്ത്. അങ്ങനെയാണെങ്കിൽ അവിടെ അൽ ഇസ്മുൽ കാമിൽ എന്നല്ല നമ്മൾ എഴുതേണ്ടത്. അതിന് നമുക്ക് ഈ കാണുന്ന കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ അത് എളുപ്പത്തിൽ എഴുതാവുന്നതാണ്. ഉദാഹരണത്തിന് ആദ്യം നമ്മൾ വുലിദ എന്ന് പറഞ്ഞു തുടങ്ങുക. വുലിദ ആരാണ് ജനിച്ചത്? അബുൽ ഫക്കീർ സൈനുൽ ആബിദീൻ. അപ്പോൾ വുലിദ അബുൽ ഫക്കീർ സൈനുൽ ആബിദീൻ എന്ന് പറഞ്ഞ് തുടങ്ങി അതിന് തുടർന്ന് ഏത് വർഷമാണെങ്കിൽ സന, സന എന്നൊരു വേർഡ് എഴുതി, ഒരു വാക്കെഴുതി ജനിച്ച വർഷം എഴുതുക. പിന്നെ ജനിച്ച സ്ഥലം അറിയുമെങ്കിൽ ഒരു ബി അല്ലെങ്കിൽ ഫി എന്ന അക്ഷരം ഉപയോഗിച്ചുകൊണ്ട് ബി കറിയത്തി, ബി മുക്കാത്താഴ്ത്തി, ബി മദീനത്തി എന്നൊക്കെ പറഞ്ഞ് ഒരു ബി ചേർത്തി സ്ഥലപ്പേരും എഴുതുക. പിന്നെ കാന വാലിദുഹു, അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്നു, ആരായിരുന്നു പേരറിയാമെങ്കിൽ അവിടെ പേരെഴുതുക. കാന വാലിദുഹു എന്ന് പറഞ്ഞിട്ട് സൈനുൽ ആബിദീൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരറിയുമെങ്കിൽ എന്ത് ചെയ്യുക, ആ പേര് എഴുതുക. ഇപ്പം കാനത്ത് വാലിദത്തുഹു, അദ്ദേഹത്തിൻ്റെ വാലിദത്ത് മാതാവായിരുന്നു, മാതാവിൻ്റെ പേര് നമുക്കറിയുമെങ്കിൽ ആ പേരെഴുതുക. അത് കഴിഞ്ഞാൽ വാലിദും വാലിദുമായി വുലിദ ജനിച്ചു എന്നും പറഞ്ഞു, സനത്ത് വർഷം എഴുതി. പിന്നെ ഏത് മേഖലയിലാണ് ഇദ്ദേഹം അറിയപ്പെട്ടതെങ്കിൽ വക്കാന കാത്തിബൻ മഷ്ഹൂറൻ, അല്ലെങ്കിൽ വക്കാന സിഹാഫിയൻ, വക്കാന അദീബൻ, ഏതായിരുന്നെങ്കിൽ ഏത് എല്ലാം കൂടെ എഴുതണമെന്നില്ല, കാത്തിബൻ എന്നോ സിഹാഫിയെന്നോ അദീബൻ എന്നോ അർത്ഥമനുസരിച്ച് എഴുതുക. തുടർന്ന് വ എന്ന് പറഞ്ഞ അക്ഷരം ഓരോ വാക്കുകളെയും ഓരോ വാചകങ്ങളെയും പരസ്പരം ബന്ധിപ്പിക്കാനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വാ ഇടക്കിടക്ക് എഴുതുന്നതുകൊണ്ട് കുഴപ്പമില്ല. വ തവല്ല അൽ മനാസിബ്, അദ്ദേഹം ഏറ്റെടുത്ത പദവികൾ ഏതൊക്കെയായിരുന്നു? അപ്പോൾ കാന സിഹാഫിയൻ വ തവല്ല അൽ മനാസിബ് കാന വസീറൻ, മന്ത്രിയായിരുന്നുവെങ്കിൽ അൽ വിസാറ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം ഏതെല്ലാം പദവികൾ ഏറ്റെടുത്തിട്ടുണ്ട് അത് നമുക്ക് അറിയാവുന്ന തന്നിരിക്കുന്ന വിവരങ്ങളിൽ നിന്നും കണ്ടെത്താവുന്നതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളെ പരിചയപ്പെടുത്തുവാൻ വേണ്ടി ലഹു മുഅല്ലഫാത്തുൻ കസീറ, അദ്ദേഹത്തിന് ധാരാളം ഗ്രന്ഥങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റേതായി കൊടുത്തിരിക്കുന്ന ഗ്രന്ഥങ്ങളെ എഴുതി വെക്കുക.
അവസാനം മരണപ്പെട്ട വ്യക്തിയെക്കുറിച്ചാണ് എഴുതുന്നതെങ്കിൽ തുവഫിയ, അദ്ദേഹം മരണപ്പെട്ടു. അവിടെയും സന ഇന്ന വർഷം അല്ലെങ്കിൽ താരീഖ് ആ തീയതി കൂടി എഴുതുക. ഈ രൂപത്തിൽ നമുക്കൊരു ബയാനാത്തു ഷഖ്സിയ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ തർജ്ജമത്തുൽ ഹയാത്താക്കി മാറ്റി എഴുതാവുന്നതാണ്. ഇനി ഈ പാഠത്തിലെ ഗ്രാമറുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്താം. അതിലാദ്യം വരുന്നത് മഅ അന്ന റഗ്മ അന്ന. മഅ അന്ന റഗ്മ അന്ന എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിലും, ഈവൻ ദോ, അങ്ങനെയാണെങ്കിലും എന്ന അർത്ഥമാണ് മഅ അന്ന റഗ്മ അന്ന എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യുംഫിക്കു മാ ഇൻദഹു ലിൽ ഫുഖറായി മഅ അന്നഹു ലാ യംതലിക്കു സഅത മിനൽ മാൽ. അദ്ദേഹത്തിന് വലിയ സമ്പത്തൊന്നും ഇല്ലാതിരുന്നിട്ട് കൂടി, അങ്ങനെ സാമ്പത്തികമായി ഇല്ലാതിരുന്നിട്ട് പോലും, അങ്ങനെ ആയിട്ട് പോലും അദ്ദേഹം ദരിദ്രർക്ക് തൻ്റെ ധനം ചിലവഴിക്കുമായിരുന്നു. രണ്ടാമത് നോക്കൂ ഉദാഹരണം, അൽ ജവ്വു ഹാറുൻ മാ അന്നൽ മൗസിമ ബാരിദുൻ. കാലാവസ്ഥ തണുപ്പാണെങ്കിലും അന്തരീക്ഷം ചൂടുള്ളതാണ്. അപ്പോൾ ഈവൻ ദോ അങ്ങനെയാണെങ്കിലും എന്ന ഒരു അർത്ഥം വരാൻ വേണ്ടിയാണ് മഅ അന്നയും റഗ്മ അന്നയും. റഗ്മ അന്ന വെച്ച് നോക്കൂ. വകാന ലഹു ദിറായാത്തു മിനൽ ഉമൂരി കുല്ലിഹ റഗ്മ അന്നഹു ലം യതമക്കൻ മിനദ് ദിറാസ അറസ്മിയ. ഔദ്യോഗിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ലായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ ഔദ്യോഗിക വിദ്യാഭ്യാസം ഇല്ലാതിരുന്നിട്ട് പോലും കാന മുഹമ്മദുൻ അദീബൻ ഖദീറൻ റഗ്മ അന്നഹു ലം യതഅല്ലം മിന മദാരിസ്. പാഠശാലയിൽ പഠിച്ചിട്ടില്ലെങ്കിലും മുഹമ്മദ് ഒരു കഴിവുള്ള സാഹിത്യകാരനായിരുന്നു. ഇവിടെ മാ അന്നയും റഗ്മ അന്നയും ഒന്ന് പരിശോധിച്ചു നോക്കൂ. രണ്ടും വാചകത്തിന് ഇടക്കാണ് വരുന്നത്. വാചകത്തിൻ്റെ തുടക്കത്തിലല്ല, വാചകത്തിൻ്റെ ഇടക്കാണ് വരുന്നത്. അതിനുശേഷം ഈ വാചകങ്ങൾക്ക് ശേഷം വരുന്നത് അന്ന എന്നത് ആയതുകൊണ്ട് അന്ന നമ്മൾ പഠിച്ചിട്ടുണ്ട്. അന്ന വന്നാൽ ആദ്യത്തെ നാമത്തിന് ഫതഹും രണ്ടാമത്തേതിന് ലമ്മുമാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് മ അന്നൽ മൗസിമ ബാരിദുൻ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മ അന്നയും റഹ്മ അന്നയും വാചകത്തിന് ഇടയിലാണ് വരുന്നതെന്ന് ഓർത്തു വെക്കുക. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇനി ഇതുപോലെ മറ്റൊരു പ്രയോഗമാണ് അനവാസിക്കുൻ ലാ ബുദ്ധ. അനവാസിക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പാണ്, ലാ ബുദ്ധ എന്ന് പറഞ്ഞാൽ അത്യാവശ്യമാണ്. ഇത് പരിചയപ്പെടുത്താൻ പറ്റുന്ന ഒരു ചാർട്ട് ഇവിടെ ശ്രദ്ധിക്കൂ. ലാ യഫൂസുൽ കസ്ലാൻ, മടിയൻ വിജയിക്കില്ല. അതെങ്ങനെയാണ് ആ വാചകത്തെ എഴുതിയിരിക്കുന്നത്? അന വാസിഖ് ബി അന്നൽ കസ്ലാന ലാ യഫൂസു. ഒരുപക്ഷെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് കൊടുക്കുക അന വാസിക്കുൻ കൊടുക്കും, അതിനുശേഷം അൽ കസ്ലാൻ ലാ യഫൂസു, ലാ യഫൂസുൽ കസ്ലാൻ കൊടുത്ത് ഇതിൽ അന വാസിക്കുൻ വെച്ച് എഴുതാൻ പറഞ്ഞാൽ ഇതുപോലെയാണ് എഴുതേണ്ടത്. അന വാസിക്കുൻ ബി അന്നൽ കസ്ലാന ലാ യഫൂസു. അരിയാദത്തു തുക്കവിൽ ജിസ്മ, കായികം ശരീരത്തെ മെച്ചപ്പെടുത്തും. അങ്ങനെയാണെങ്കിൽ അവിടെയും നോക്കൂ, അനവാസിക്കുൻ എന്നതൊക്കെ തുടക്കത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ലാബുദ്ദ, ലാബുദ്ദ എന്താ ലാബുദ്ദ എന്ന് പറഞ്ഞാൽ അർത്ഥം? അത്യാവശ്യമാണ്. അൽ കിറാഅത്തു തസ്വീദു സഖാഫ. അൽ കിറാഅത്തു തസ്വീദു സഖാഫ എന്ന് പറഞ്ഞാൽ വായന സംസ്കാരത്തെ വർദ്ധിപ്പിക്കുന്നു. അവിടെ ലാബുദ്ദ കഴിഞ്ഞ് ലാബുദ്ദ ലി തസ്വീദി സഖാഫ മിനൽ കിറാഅ. റക്കിബൽ ഹാഫില വസലൽ മദ്രസ, രണ്ടും രണ്ട് വാചകമാണ്. വാഹനത്തിൽ കയറി വിദ്യാലയത്തിലെത്തി. ലാബുദ്ദ ലി വുസൂലിൽ മദ്രസ, വസല എന്നുള്ളത് വുസൂൽ എന്നാക്കി. ലാബുദ്ദ ലി വുസൂലിൽ മദ്രസ മിൻ റുക്കൂബിൽ ഹാഫില, വിദ്യാലയത്തിൽ എത്തണമെങ്കിൽ വാഹനത്തിൽ കയറൽ അത്യാവശ്യമാണ്. അപ്പോൾ ഈ രണ്ട് വാചകങ്ങളെ എഴുതിയിരിക്കുന്നത് ശ്രദ്ധിക്കണം. ലാബുദ്ദ ഉപയോഗിക്കുമ്പോൾ ലാബുദ്ധയ്ക്ക് ശേഷം ഒരു ലീ വരുന്നു, അതോടൊപ്പം തന്നെ ഒരു മിന്ന് വരുന്നു. ഇത് വാചകത്തിൽ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ചെയ്ത് നിങ്ങൾ പരിശീലിക്കേണ്ടതാണ്. ഇനി മറ്റൊരു പ്രവർത്തനമാണ് കാന, ബാത്ത, സ്വാറ, അസ്ബഹ. ഈ പ്രത്യേക കാന വ അഹ്വാത്തുഹ എന്ന് പറയും. പ്രത്യേക വാക്കുകൾ വാചകത്തിൽ വരുമ്പോൾ വരുന്ന മാറ്റം പരിചയപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം. ഇത് ശ്രദ്ധിക്കാനുള്ള ഒറ്റ കാര്യം മാത്രമാണ്. കാന, ബാത്ത, സ്വാറ, അസ്ബഹ ഇവ ഒരു വാചകത്തിൻ്റെ മുന്നിൽ വരുന്ന സമയത്ത് വാചകത്തിലെ ആദ്യ ഭാഗത്തിന് ലമ്മും രണ്ടാമത്തെ ഭാഗത്തിന് ഫത്തഹും കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം കാന ആമിറു മുഷാഹിദൻ, ബാത്ത ആമിറു സാഹിറൻ, സ്വാറ ആമിറു തൈബൻ, അസ്ബഹ ആമിറു കസൂലൻ, ഈ രൂപത്തിലാണ് എഴുതേണ്ടത്. ഇത് മാത്രമാണ് ഈ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. കാനയുടെ ആദ്യ ഭാഗത്ത് ലമ്മും രണ്ടാമത്തെ വാചകത്തിലെ രണ്ടാമത്തെ ഭാഗത്ത് ഫത്തഹും കൊടുത്ത് ആ മഞ്ഞ രൂപത്തിൽ കൊടുത്തിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രവർത്തനമാണ് പേജ് നമ്പർ 22 പറഞ്ഞിരിക്കുന്ന ചോദ്യാവലി തയ്യാറാക്കുവാനുള്ള പ്രവർത്തനം. ഇത് പൊതുവിൽ എല്ലാ പരീക്ഷകളിലും ആവർത്തിച്ചു വരുന്നൊരു ചോദ്യമായി കാണാറുണ്ട്. പ്രമുഖ വ്യക്തികളുമായി അഭിമുഖം തയ്യാറാക്കാൻ ആവശ്യമായ ചോദ്യാവലികൾ തയ്യാറാക്കുന്ന പ്രവർത്തനമാണിത്. അതിനായി നുരീദു ഇജ്റാ മുഖാബല ഷഖ്സിയ മഅ സയ്യിദ ഇറ സിംഗാൾ നുഇദ്ദു ഇസ്തിബിയാനൽ മുഖാബലത്തി മഅഹ ബി മുസാഅദത്തി നിക്കാത്തി താലിയ.
ഇറ സിംഗാളുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നു. അവരോട് ചോദിക്കേണ്ട ചില ചോദ്യാവലികൾ തയ്യാറാക്കുവാനാണ്. ഇങ്ങനെ കൊടുക്കുന്ന പ്രവർത്തനങ്ങളിൽ എല്ലായ്പ്പോഴും സൂചനകളായി ഏതെല്ലാം മേഖലകളിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നതിനാണ് ചില സൂചനകൾ ഇവിടെ കൊടുക്കുന്നത്. ഉദാഹരണമായി വിലാദ, ആ വ്യക്തിയുടെ ജനനവുമായി ബന്ധപ്പെട്ട്, ഉസ്ര കുടുംബവുമായി ബന്ധപ്പെട്ട്, ദിറാസ പഠനവുമായി ബന്ധപ്പെട്ട്, അത്തഹദ്ദിയാത്ത് അവരതിജയിച്ച വെല്ലുവിളികൾ, അൽ ഇൻജാസാത്ത് അവർ നേടിയ നേട്ടങ്ങൾ, ബഹുമതികൾ, അൽ ജവായിസ് പുരസ്കാരങ്ങൾ. ഈ മേഖലയിലെ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തണം എന്നതിനു വേണ്ടിയാണ് ഇത്തരം സൂചനകൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ തയ്യാറാക്കുമ്പോൾ ഈ മേഖലകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവേണ്ടത്. ചില ചോദ്യ മാതൃകകൾ ശ്രദ്ധിക്കൂ. ഇതേ രൂപത്തിൽ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് സ്വന്തമായി തയ്യാറാക്കാവുന്നതാണ്. മറ്റൊരു പ്രവർത്തനമാണ് പേജ് നമ്പർ 19 പറയുന്ന മുൽസക്ക് പോസ്റ്റർ തയ്യാറാക്കുവാനുള്ളത്. പോസ്റ്ററുകൾ ഈ പാഠത്തിലും മറ്റു പാഠങ്ങളിലൊക്കെ ആവർത്തിച്ച് വരാറുണ്ട്, പരീക്ഷയിൽ ചോദിച്ച് കാണാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പോസ്റ്റർ തയ്യാറാക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായി കാണണം. പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ ഡോക്ടർ APJ Abdul കലാമിൻ്റെ ഒരു പോസ്റ്റർ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ പോസ്റ്റർ പോലെ ഇവിടെ നിങ്ങൾ കാണുന്നത് പോലെ ഒരു പോസ്റ്റർ തയ്യാറാക്കുക. സാധാരണഗതിയിൽ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പോസ്റ്ററിനൊരു ടൈറ്റിൽ കൊടുക്കണം, അതോടൊപ്പം തന്നെ അത് നടക്കുന്ന വേദി പരാമർശിക്കണം, തീയതി സമയം കാണിക്കണം, ആരൊക്കെയാണ് പങ്കെടുക്കുന്നത് അത് കാണിക്കണം, അതോടൊപ്പം തന്നെ പൊതുവിലെല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന ഒരു വാക്ക് അതിൽ ഉൾപ്പെടുത്തണം. ഇത്തരം കാര്യങ്ങളാണ് പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ പോസ്റ്ററിന് മനോഹരമായ ഒരു ലേഔട്ട് കൂടി കൊടുത്ത് തയ്യാറാക്കുന്നതാണ് അഭികാമ്യം. അതിലൊരു മെസ്സേജ് ഉൾപ്പെടുത്തുവാൻ എപ്പോഴും ശ്രദ്ധിക്കണം. സാധാരണഗതിയിൽ പോസ്റ്റർ എന്തുമായി ബന്ധപ്പെട്ടാണോ അതുമായി ബന്ധപ്പെട്ട ഒരു മെസ്സേജാണ് ഉൾപ്പെടുത്തേണ്ടത്. ചില മെസ്സേജുകൾ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. വായനാ ദിനവുമായി ബന്ധപ്പെട്ട്, പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട്, ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് പോസ്റ്ററുകൾ തയ്യാറാക്കാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ അതിന് ഉപകരിക്കുന്ന ചില മെസ്സേജുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മാതൃക പോലെ നിങ്ങൾ പോസ്റ്ററുകൾ തയ്യാറാക്കി പരിശീലിക്കുക. അടുത്തത് ലളിതമായൊരു പ്രവർത്തനമാണ് ജമ്മു മുഅന്നസ് സാലിം. അവസാനത്തിൽ അലിഫും താവും ചേർത്തി ഉണ്ടാക്കുന്ന ജമ്മുകളെയാണ് ജമ്മു മുഅന്നസ് സാലിം എന്ന് പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഉദാഹരണങ്ങൾ ശ്രദ്ധിച്ചു മനസ്സിലാക്കുക. ഭാഷയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഇനി പഠിക്കാൻ പോകുന്നത്, ചോദ്യങ്ങൾ തയ്യാറാക്കുവാനുള്ള പ്രവർത്തനം. എല്ലാ യൂണിറ്റുകളിലും ഈ പ്രവർത്തനം ആവർത്തിച്ച് വരുന്നത് കാണാം. ചോദ്യങ്ങൾ തയ്യാറാക്കുവാനായി ആദ്യം ചോദ്യ വാക്കുകളെ പരിചയപ്പെടുക, അവസാനത്തിൽ ചോദ്യചിഹ്നം ചേർക്കുക. എങ്ങനെയാണ് പ്രവർത്തനം ചെയ്യുന്നതെന്ന് ശ്രദ്ധിക്കൂ. ഇവിടെ തന്നിരിക്കുന്ന പ്രവർത്തനം ശ്രദ്ധിക്കൂ.
ഒരു പാരഗ്രാഫ് കൊടുത്തിരിക്കുന്നു, അതിൻ്റെ മുകളിൽ ചില ചോദ്യവാക്കുകൾ കൊടുത്തിരിക്കുന്നു. ഈ ചോദ്യവാക്കുകളുടെ അർത്ഥം നമുക്കറിയാലോ. മൻ ആരാണ്, മാത എന്താണ്, മത എപ്പോൾ, ഐന എവിടെ, കൈഫ എങ്ങനെ, കം എത്ര. അപ്പോൾ ഈ പാരഗ്രാഫിൽ നിന്നും ഈ ചോദ്യവാക്കുകൾ ഉപയോഗിച്ചെല്ലാം ചില ചോദ്യങ്ങൾ തയ്യാറാക്കാം. ഉദാഹരണമായി വഫി സ്വബാഹി ഖറജ അലവി, രാവിലെ അലവി പുറപ്പെട്ടു. ഇലൽ മദ്രസത്തി മാഷിയൻ, സ്കൂളിലേക്ക് നടന്നുപോയി. റആ ഫി ത്വരീക്ക് സ്വദീഖഹു ഗോവിന്ദൻ, വഴിയിൽ വെച്ച് സുഹൃത്ത് ഗോവിന്ദനെ കണ്ടുമുട്ടി. ആഴ്ത്താഹു അലവി അൽ മൗസ, അവന് അലവി പഴം നൽകി. അക്കല ഗോവിന്ദൻ അൽ മൗസ, ഗോവിന്ദൻ പഴം കഴിച്ചു. ഇതാണ് പാരഗ്രാഫിൻ്റെ ഉള്ളടക്കം. അപ്പോൾ നമ്മുടെ ഒരു ചോദ്യം ഇതാണ്, ആരാണ് പുറപ്പെട്ടത്? അതെങ്ങനെ ചോദിക്കും? ചോദ്യവാക്ക് ആദ്യം എപ്പോഴും ഉപയോഗിക്കണം. ആദ്യത്തിൽ ചോദ്യവാക്ക് എഴുതണം. മൻ ഖറജ ഇലൽ മദ്രസ, മൻ ഖറജ ഇലൽ മദ്രസ. ഉത്തരമായി വരുന്ന അലവി എന്നുള്ളത് ഒരിക്കലും ചോദ്യത്തിൽ വരരുത്. ഉത്തരം ചോദ്യത്തിൽ വരരുത്. ചോദ്യവാക്ക് ആദ്യത്തിൽ ഉപയോഗിക്കണം. അവസാനത്തിൽ ചോദ്യചിഹ്നം നൽകുവാൻ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ മാതാ. മാതാ ആഴ്ത്ത അലവി, അലവി എന്താണ് നൽകിയത്? മൗസ് എന്നാണ് ഉത്തരം, അത് ചോദ്യത്തിൽ വരരുത്. ഐന എവിടെയാണ് പോയതെന്നോ അല്ലെങ്കിൽ എവിടെ. ഐന റഅ സ്വദീഖഹു ഗോവിന്ദൻ, തൻ്റെ കൂട്ടുകാരൻ ഗോവിന്ദനെ എവിടെയാണ് കണ്ടത്? അപ്പോൾ ത്വരീക്ക് എന്നാണ് ഉത്തരം, അത് ചോദ്യത്തിൽ വരുന്നില്ല. അടുത്തത് കൈഫ, എങ്ങനെയാണ് സ്കൂളിലേക്ക് പോയത്? കൈഫ ഖർജ അലവി ഇലൽ മദ്രസ. മാഷിയൻ എന്നാണ് ഉത്തരം, അതുകൊണ്ട് തന്നെ അത് ഉത്തരത്തിൽ വരരുത്. ചോദ്യങ്ങൾ തയ്യാറാക്കുന്നതിൻ്റെ മാർക്ക് ഒരിക്കലും നാം നഷ്ടപ്പെടുത്തരുത്. കാരണം ചോദ്യവാക്കുകൾ കാണാതെ പഠിക്കുക, അല്ലെങ്കിൽ അത് ചോദ്യപേപ്പറിൽ തന്നെ ലഭ്യമായിരിക്കും. അതും പാരഗ്രാഫിൽ നിന്ന് കൊടുക്കേണ്ട വാക്കും എഴുതി അവസാനത്തിൽ ചോദ്യചിഹ്നമിട്ടാൽ ലളിതമായി മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു പ്രവർത്തനമാണ് ചോദ്യങ്ങൾ തയ്യാറാക്കാനുള്ളത്. അവസാനമായി ഒരു പ്രവർത്തനം കൂടി പരിചയപ്പെടുത്തുകയാണ്. ഈ പ്രവർത്തനവും പലപ്പോഴും ചോദ്യപേപ്പറുകളിൽ ആവർത്തിച്ച് കാണാറുണ്ട്. പരിഭാഷപ്പെടുത്തുവാനുള്ള ചോദ്യം അറബി നൽകുന്നു, അതിനെ നിങ്ങൾ മലയാളത്തിലേക്ക് എഴുതുവാനാണ്. ഈ പ്രവർത്തനം ഒന്ന് ശ്രദ്ധിക്കൂ. ഈ യൂണിറ്റിലെ മറ്റു ചില പ്രവർത്തനങ്ങളാണ് പദ്യത്തിൻ്റെ വരികൾ നൽകി അനുയോജ്യമായ പ്രസ്താവനകൾ കണ്ടെത്തുവാനും അതുപോലെ തന്നെ ശരിയും തെറ്റും വേർതിരിച്ച് തരംതിരിച്ച് എഴുതാനുമൊക്കെ ഉള്ള പ്രവർത്തനങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ കൂടി നിങ്ങൾ പരിശീലിക്കുക. ഈ യൂണിറ്റിനെ സമഗ്രമായി പ്രതിപാദിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏകദേശം ടെക്സ്റ്റ് ബുക്കുകളിൽ പരാമർശിച്ചിരിക്കുന്ന മുഴുവൻ പ്രവർത്തനങ്ങളും ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ഇതിലെ ചില പ്രവർത്തനങ്ങളെല്ലാം മറ്റു യൂണിറ്റുകൾക്ക് കൂടി ഉപകാരപ്പെടുന്നതായതിനാൽ നിങ്ങൾ കൃത്യമായി എഴുതി വച്ച് അത് പരിശീലിക്കേണ്ടതാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നു. മഅസ്സലാം, ശുക്രൻ.